ഈ പ്രാർത്ഥന ഏറ്റവും ശക്തമായ ഒരു പ്രാർത്ഥനയാണ്. അത്ഭുതത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ചൊല്ലുന്നവർ വിശ്വാസത്തോടെ വേണം ഈ പ്രാർത്ഥന ചൊല്ലാൻ. ഈ പ്രാർത്ഥനയെ ആരും അവഗണിക്കരുത്. ഓ ക്രൂശിതനായ നസ്രേയൻകാരനായ യേശുവേ, നിന്റെ കുരിശ് കാണുമ്പോൾ എൻ്റെ ഹൃദയം തകരുന്നു. എനിക്കായി നീ വേദനിച്ചത് ഞാൻ മറക്കില്ല കർത്താവേ. നിന്റെ കൈകളിലേക്ക് എൻ്റെ ഓരോ വേദനയും ഞാൻ സമർപ്പിക്കുന്നു. നിന്റെ കരുണയുടെ കണ്ണുകൾ കൊണ്ട് എന്നെ നോക്കണമേ. എൻ്റെ ജീവിതം നിന്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. നിന്റെ മിഴിയിലൂടെ എനിക്ക് പ്രതീക്ഷ നൽകണമേ. നിന്റെ രക്തം പോലെ എൻ്റെ ജീവിതവും പുതുക്കപ്പെടട്ടെ. പുതിയൊരു വഴി തുറക്കണമേ. നിന്റെ കുരിശിൻ കീഴിൽ ഞാൻ വിടുതൽ കണ്ടെത്തുന്നു. കർത്താവേ, എന്നെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ഇപ്പോൾ നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.